പിറന്ന മണ്ണിന് വേർപിരിയുമ്പോൾ പിടഞ്ഞ കൽബിൽ നോവറിയുന്നു. പറിച്ചു മാറ്റിയ മാനസമോടെ പ്രിയ ഹബീബും നടന്നകലുന്നു. പിറന്ന മണ്ണിന് വേർപിരിയുമ്പോൾ പിടഞ്ഞ കൽബിൽ നോവറിയുന്നു. പറിച്ചു മാറ്റിയ മാനസമോടെ പ്രിയ ഹബീബും നടന്നകലുന്നു. മക്ക എൻ്റെ മക്ക, മക്ക പ്രിയ മക്ക, മക്ക എൻ്റെ മക്ക, മക്ക പ്രിയ മക്ക. ബാല്യം അറിഞ്ഞോ എത്തി മിൻവിങ്ങൾ, ഉമ്മത്തിനായി കണ്ണീറൊപ്പം മുത്തിൻ തേങ്ങൽ. നെഞ്ചിൽ പാതിച്ച കൽച്ചിലുകൾക്കും ത്യാഗത്തിൻ വേണ്ടി പറഞ്ഞ നേരം വിങ്ങൽ. ബാല്യം അറിഞ്ഞോ എത്തി മിൻവിങ്ങൾ, ഉമ്മത്തിനായി കണ്ണീറൊപ്പം മുത്തിൻ തേങ്ങൽ. നെഞ്ചിൽ പതിച്ച കൽച്ചിലുകൾക്കും ത്യാഗത്തിൻ വേണ്ടി പറഞ്ഞ നേരം വിങ്ങൽ. ഒട്ടക കൂടൽ മഴ കഴുത്തിലനഞ്ഞ നേരം മാനം പൊട്ടിക്കരഞ്ഞിട്ടും മക്കയോട് പിണങ്ങില്ല. പിറന്ന മണ്ണിന് വേർപിരിയുമ്പോൾ പിടഞ്ഞ കൽബിൽ നോവറിയുന്നു. പറിച്ചു മാറ്റിയ മാനസമോടെ പ്രിയ ഹബീബും നടന്നകലുന്നു. എല്ലാം മറക്കാം ഏതും സഹിക്കാം, എന്നാലും ഈ മണ്ണ് മാത്രം വേദനയാവാം. കാണാമറിയത്ത് കാതം മകളത്ത് കാത്തിരിക്കും സ്നേഹനാട് മദീനയാവാം. എല്ലാം മറക്കാം ഏതും സഹിക്കാം, എന്നാലും ഈ മണ്ണ് മാത്രം വേദനയാവാം. കാണാമറിയത്ത് കാതം മകളത്ത് കാത്തിരിക്കും സ്നേഹനാട് മദീനയാവാം. പിച്ച വെച്ച് ദേശം വിട്ട് പിന്നോടില്ല പാദം വെച്ച് മടങ്ങുമ്പോൾ കാത്തിരുന്നത് സ്നേഹനാട് വീതും പോലാകാം. പിറന്ന മണ്ണിന് വേർപിരിയുമ്പോൾ പിടഞ്ഞ കൽബിൽ നോവറിയുന്നു. പറിച്ചു മാറ്റിയ മാനസമോടെ പ്രിയ ഹബീബും നടന്നകലുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.